നേരത്തെ നമ്മൾ എടുത്തിട്ടുള്ള ട്രേഡിൻ്റെ ബാക്കിയായിട്ട് നമുക്ക് വേറൊരു ഓപ്പർച്യൂണിറ്റി കൂടി വരുന്നുണ്ട്. ഡൗൺ സൈഡിലേക്ക് നമ്മളൊരു മൂവ്മെൻറ്റ് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. നേരത്തെ പോ നേരത്തെ ട്രേഡിൻ്റെ റിസൾട്ടായിട്ട് കിട്ടിയ ഒരു ലക്ഷത്തി എഴുപത്താറായിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് നമ്മുടെ ക്യാപിറ്റലായിട്ടുള്ളത്. അതുപോലെ ഡൗൺ സൈഡിലോട്ട് മാക്സിമം മൂന്ന് പൊസിഷൻസാണ് നമ്മൾ ഓപ്പൺ ആക്കുന്നത്, മിനി ലോട്ടുകളായിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പതിനയ്യായിരം രൂപയാണ് നമ്മുടെ റിസ്ക്കായിട്ട് വെച്ചിട്ടുള്ളത്. ആൽഗോ നമ്മൾ ആക്ടിവേറ്റ് ചെയ്തു. അപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്താറായിരമാണ് നമ്മുടെ ക്യാപിറ്റൽ. പൊസിഷന് റണ്ണായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പൊസിഷൻ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, പ്രോഫിറ്റിൽ റൺ ചെയ്യുന്നുണ്ട്. പതിനയ്യായിരം മതിന് മൈനസ് പതിനയ്യായിരം എന്ന് കാണിച്ചാൽ നമ്മുടെ ട്രേഡുകളെല്ലാം ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആവും. നമ്മൾ വിചാരിച്ച ഡയറക്ഷനിലേക്കാണ് മാർക്കറ്റ് മെല്ലെ മൂവ് ചെയ്യുന്നത്. പ്രോഫിറ്റിൽ വരുന്ന പൊസിഷനുകളൊക്കെ ആൽഗോ ബുക്ക് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് മൂവ്മെൻറ്റ് വരുന്ന സമയത്ത് ആൽഗോ പൊസിഷൻ മാക്സിമം റൈഡ് ചെയ്യുന്നുണ്ട്. നോക്കാം നമുക്ക് എന്താവുകയെന്ന്. മാർക്കറ്റ് ഓപ്പോസിറ്റ് പോകുന്ന സമയത്ത് ആൽഗോ പൊസിഷനുകൾ ആവറേജ് ചെയ്ത് പൊസിഷനിൽ പ്രോഫിറ്റ് വരുന്ന സമയത്ത് ബുക്ക് ചെയ്തിരുന്നുണ്ട്. ഇപ്പോൾ രണ്ട് പൊസിഷനിൽ ബുക്ക് ചെയ്തു. എഴുപത്തി ആറായിരത്തിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ തന്നെ എട്ടായിരത്തിലേറെ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നോക്കാം നമുക്ക്, മെല്ലെ നമ്മുടെ ഡയറക്ഷനിലേക്ക് മാർക്കറ്റ് വരുന്നുണ്ട്. ഓപ്പോസിറ്റ് പോയ സമയത്ത് ആൽഗോ പൊസിഷൻ ആഡ് ചെയ്തിട്ടുള്ളതാണ് കാണുന്നത്. വളരെ സൂപ്പർ ഫാസ്റ്റാണ്. നമ്മൾ പ്രോഫിറ്റിലാണിപ്പോൾ, എട്ടായിരത്തിലേറെ പ്രോഫിറ്റിലാണ്. പ്രോഫിറ്റിൽ വന്ന പൊസിഷനുകളൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വളരെ ചെറിയ സമയം കൊണ്ടാണ് ഇതെല്ലാം ആൽഗോ ബുക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ മാന്വലി ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ആലോചിച്ചിരിക്കുക എന്നുള്ള ഒരു സംഭവമാണ് ഉണ്ടാവൽ. ആൽഗോ വളരെ ഫാസ്റ്റിൽ എല്ലാം ചെയ്യുന്നുണ്ട്. നമ്മുടെ ഡയറക്ഷനിലേക്കൊരു ഫാസ്റ്റ് മൊമെൻറ്റം വരുന്ന പോലെ അതെ യെസ് വരുന്നുണ്ട്.
ഫാസ്റ്റ് മൊമെൻറ്റം വരികയാണെങ്കിൽ ആൽഗോ പൊസിഷൻ പ്രോഫിറ്റുകൾ മാക്സിമം റെയ്ഡ് ചെയ്ത് കൊണ്ടുപോകും. അതോടൊപ്പം വേറെ പൊസിഷനുകൾ ആഡ് ചെയ്ത് പിരമിഡ് ചെയ്യുകയും ചെയ്യും. അതെ അതെ പൊസിഷനുകൾ മാക്സിമം ട്രെൻഡ് റെയ്ഡ് ചെയ്യുന്നുണ്ട്. ആ പൊസിഷൻ മാക്സിമം പ്രോഫിറ്റിൽ എത്തിച്ചിട്ട് ക്ലോസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ഡയറക്ഷനിലേക്ക് തന്നെ മാർക്കറ്റ് പോകുന്നുണ്ട്. നല്ല പൊസിഷനുകൾ ഹോൾഡ് ചെയ്യുന്നുണ്ട് മാക്സിമം. വേറെ പൊസിഷനുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. ലോക്കായിപ്പോയി സ്ക്രീന് ഇടത്തെ സൈഡിൽ കാണിക്കുന്നുണ്ട് നമ്മളെ. നമ്മൾ അത്യാവശ്യം പ്രോഫിറ്റ് പതിനയ്യായിരത്തിലേറെ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇരുപതിനായിരത്തിലേറെ പ്രോഫിറ്റ് നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ആൽഗോ ക്ലോസ് ചെയ്യാണ്. ആൽഗോ സ്റ്റോപ്പ് ചെയ്തു, പൊസിഷനുകൾ ക്ലോസ് ചെയ്യുകയും ചെയ്തു. നമ്മൾ ഇരുപതിനായിരത്തിലേറെ പ്രോഫിറ്റിലാണിപ്പോൾ. മാർക്കറ്റ് നമ്മുടെ ഡയറക്ഷനിലേക്ക് നല്ലൊരു മൊമെൻറ്റം തന്നു. ആ മൊമെൻറ്റം മാക്സിമം ആൽഗോ ക്യാപ്ചർ ചെയ്ത് നമുക്ക് പ്രോഫിറ്റാക്കി മാറ്റി തരികയും ചെയ്തു. വളരെ instant and super fast execution ആയതുകൊണ്ടാണ് ഇതിങ്ങനെ വർക്ക് ചെയ്യുന്നത്. നമുക്ക് നമ്മളീ പൊസിഷൻ ഇപ്പോൾ ക്ലോസ് ചെയ്യാതെ റണ്ണിങ്ങിന് വിടുകയായിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു ട്രേഡിൽ ലോസ് എന്നുള്ള സംഭവം ഉണ്ടാവില്ലായിരുന്നു. കാരണം ഓൾറെഡി നമ്മൾ ഇരുപതിനായിരത്തിലേറെ പ്രോഫിറ്റിലാണ്. അപ്പോൾ നമ്മളിതിനെ റൺ ചെയ്യാൻ വിട്ടാലും നമുക്കിനി മാ മാർക്കറ്റ് നമ്മുടെ നേരെ ഓപ്പോസിറ്റ് പോയി സ്റ്റോപ്പ് ലോസ് ഹിറ്റായാൽ തന്നെയും നമുക്ക് ആ പതിനയ്യായിരം എന്നുള്ള നഷ്ടം വരുന്നില്ല. മറിച്ച് നമുക്ക് അയ്യായിരം ലാഭം മാത്രമേ ഈ ട്രേഡിലുള്ളൂ. പിന്നെ ഇപ്പോഴത്തെ നിലവിലെ കണ്ടീഷൻ പ്രകാരം ഇനി അതല്ല, നമ്മൾ പൊസിഷൻ ഇങ്ങനെ റൺ ചെയ്യാൻ വിടുകയാണെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് മാത്രമേ ഉള്ളൂ. ഓൾറെഡി നമുക്ക് അയ്യായിരം പ്രോഫിറ്റ് മാത്രമേ ഈ ട്രേഡിൽ ഓപ്ഷൻ ഉള്ളൂ. അതിനേക്കാൾ കൂടുക എന്നത് മാത്രമേ ഉള്ളൂ. ഇനി നഷ്ടം എന്നുള്ളത് നമുക്കിതിൽ വരാനേ ഇല്ല. Okay, thank you.